നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. മോഹൻലാൽ നായകനായ റോഷൻ ആൻഡ്രൂസിന്റെ ഇവിടം സ്വർഗമാണെന്ന സിനിമ ഓർമ്മയില്ലേ? എങ്ങനെയാണ് റിയൽ എസ്റ്റേറ്റ് മാഫിയ കേരളത്തിൽ പിടിമുറുക്കുന്നതെന്ന് ചിത്രം കൃത്യമായി വരച്ചിട്ടിരുന്നു. പഴയ രേഖകളിലൂടെ ഒരു ഭാഗം നശിപ്പിക്കാനായി ചിതലിനെ വരെ ഉണ്ടാക്കി വ്യാജ സീലും ഒപ്പുകളൊക്കെയായി റവന്യൂ അധികൃതരും ബിസിനസ്സുകാരും ഒത്തുകളിച്ച ഭൂമി തട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞ ആ ചിത്രത്തിന് സമാനമായ സംഭവങ്ങളാണ് ഇപ്പോൾ കോഴിക്കോട് നിന്നും പുറത്തു വരുന്നത്. K S F ഇയുടെ വിവിധ ശാഖകളിൽ നിന്നുമായിട്ട് വ്യാജ വായ്പകളിലൂടെ ഏഴ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ അന്വേഷണം വ്യാപിക്കുമ്പോൾ പുറത്തു വരുന്നത് വലിയ മാഫിയയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ്. കുന്നിൻ പ്രദേശങ്ങളിലും ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും വില കുറഞ്ഞ ഭൂമി കണ്ണായ സ്ഥലത്തുള്ളതെന്ന് കാണിച്ച് വ്യാജരേഖകൾ തയ്യാറാക്കിയാണ് തട്ടിപ്പ് നടത്തിയത്. ആധാരം, കൈവശ രേഖ, ലൊക്കേഷൻ സ്കെച്ച്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ വ്യാജമായി നിർമ്മിക്കുകയായിരുന്നു. ഇതിനായി തഹസിൽദാർ വരെ പങ്കാളികളായ വലിയ ഒരു ടീമും ഇവർക്കുണ്ടായിരുന്നു. വ്യാജരേഖ ചമയ്ക്കാൻ വൻ സംഘമാണ് പിന്നിൽ പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. K S F ഇയുടെ കോഴിക്കോട് ടൗൺ ഈങ്ങാപ്പുഴ ബ്രാഞ്ചിൽ നിന്നുമായിട്ട് ഏഴ് കോടിയോളം രൂപയുടെ വായ്പാ തട്ടിപ്പാണ് നടന്നത്. മഞ്ചേരി സ്വദേശി നിയാസ് അലി, മഞ്ചേരി നറുകര നാദിൽ, അരീക്കോട് കവന്നൂർ നിസാറുദ്ദീൻ, പയ്യനാട് ഷാനവാസ്, മലപ്പുറം ഉതിരംപൊയിൽ ഷാജി എന്ന ഷാജഹാൻ, റിട്ടയർഡ് തഹസിൽദാർ പയ്യോളി സ്വദേശി പ്രദീപ് കുമാർ, സുൽത്താൻ ബത്തേരി സ്വദേശി ഹാരിസ്, മഞ്ചേരി സ്വദേശി അനീഷ് റഷീദ് എന്നിവരാണ് ഈ വായ്പാ തട്ടിപ്പ് സംഘത്തിലെ മുഖ്യ പ്രതികൾ. K S F E ചിട്ടിക്ക് ഈടായും വായ്പയ്ക്ക് ജാമ്യമായും പ്രതികൾ വ്യാജ റവന്യൂ രേഖകൾ നിർമ്മിച്ചു നൽകിയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. ഈങ്ങാപ്പുഴ ബ്രാഞ്ചിൽ പോലീസ് ചാർജ് ചെയ്ത പന്ത്രണ്ട് കേസുകളിലായി ഇരുപത് പ്രതികളെ പോലീസ് അറസ്റ്റും ചെയ്തു. ഓരോ കേസിലും എഴുപത് സാക്ഷികളും ആയിരത്തി ഇരുന്നൂറ് പേജ് വീതമുള്ള കുറ്റപത്രവുമാണ് Thamarassery S I V K Razak, S P ഒമാരായ A K Ratheesh, P K Lineesh എന്നിവരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി താമരശ്ശേരി കോടതിയിൽ സമർപ്പിച്ചത്. കുന്നിൻ പ്രദേശങ്ങളിലും ഉൾ ഉൾനാടുകളിലുമുള്ള വില കുറഞ്ഞ ഭൂമി കണ്ണായ സ്ഥലത്തുള്ളതെന്ന് കാണിച്ച വ്യാജരേഖകൾ തയ്യാറാക്കിയാണ് തട്ടിപ്പ് നടത്തിയത്. ആധാരം, കൈവശരേഖ, ലൊക്കേഷൻ സ്കെച്ച്, ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് എന്നിവ വ്യാജമായി നിർമ്മിച്ചു. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസിന്റെ സീലും വ്യാജമായി നിർമ്മിച്ചാണ് വായ്പാ തട്ടിപ്പ് നടത്തിയത്. ഭൂമിയുടെ വില നിർണയ കമ്മിറ്റിയിൽപ്പെട്ട ഒരു റിട്ടയർഡ് തഹസിൽദാറും ഈ കേസിൽ പ്രതിയാണ്.
നിർധനരായ വ്യക്തികൾക്ക് ചെറിയ തുകകൾ കമ്മീഷൻ നൽകിയാണ് തട്ടിപ്പ് നടന്നത്. പ്രതികളിൽ ഒരാളായ നിസാറുദ്ദീന്റെ പേരിൽ കോഴിക്കോട് നോർത്ത് ബീച്ചിനടുത്ത് വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലാണ് തട്ടിപ്പിന്റെ ഗൂഢാലോചന നടന്നത്. ഇങ്ങാപ്പുഴ K S F E ശാഖയിൽ നിന്നും പതിനൊന്ന് ചിട്ടി വായ്പയും വ്യക്തിഗത വായ്പയായ ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയും പ്രൈസ് മണിയായി പതിനഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒന്ന് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് പ്രതികൾ കൈവശപ്പെടുത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. മലയോര മേഖലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം വാങ്ങി ചെറിയ പ്ലോട്ടുകളായി തിരിച്ച വ്യാജരേഖ ചമച്ച അവ ഈടുവെച്ച ഇങ്ങാപ്പുഴ ചിട്ടിയിൽ ചേർന്ന് വായ്പയായും പ്രൈസ് മണിയായും വൻതുക കൈപ്പറ്റുകയായിരുന്നു. വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കേണ്ട ലൊക്കേഷൻ സ്കെച്ചും മറ്റും പ്രതികൾ വ്യാജ ആധാരത്തിന് അനുയോജ്യമായ രീതിയിൽ പ്രതികൾ നിർമ്മിക്കുകയായിരുന്നു. വ്യാജമായി തയ്യാറാക്കിയ ഈ ആധാരങ്ങൾക്ക് കേസിലെ മറ്റൊരു പ്രതിയായ തഹസിൽദാർ കെ പ്രദീപ് കുമാർ വാല്യുവേഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വായ്പ ലഭിച്ചത്. K S F E ചിട്ടിയിൽ ചേർന്നവർക്ക് വായ്പാ തുക ലഭിച്ച ദിവസം തന്നെ കമ്മീഷൻ ഒഴിച്ചുള്ള തുക കേസിലെ പ്രധാന പ്രതിയായ മഞ്ചേരി നറുങ്ങര നാലകത്ത് വീട്ടിൽ എൻ നിയാസിലൂടെ ബന്ധുവായ അനീഷ് റാഷിദിന്റെ പേരിലുള്ള എസ് കെ എ ഫ്രൂട്ട്സ് എന്ന അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തതായും കുറ്റപത്രത്തിൽ പറയുന്നു. മലപ്പുറം പയ്യനാട് സ്വദേശി അനീഷ് റാഷിദാണ് കേസിലെ മറ്റൊരു മുഖ്യപ്രതി. ഒളിവിൽ കഴിയുകയായിരുന്ന ഇയാളെ കർണാടകയിൽ നിന്നുമാണ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കേസെടുത്ത് ഒരു വർഷത്തിന് ശേഷം കർണാടകയിലെ ഒളിസങ്കേതത്തിൽ നിന്നുമാണ് പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു ഇയാളെ. ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കുന്ന വിവരങ്ങൾ ശേഖരിച്ച പിന്തുടർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതികളുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിന് പോലീസും കെ എസ് എഫ് ഐയും നടപടി സ്വീകരിച്ചു വരികയാണ്. K S F I Mavoor road, Palayam, Kallayi, Thamarassery ബ്രാഞ്ചുകളിലും സമാനമായ തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി, നന്മണ്ട, കാവിലുംപാറ, നരിപ്പറ്റ, തിനൂർ, കുടത്തെരി, കട്ടിപ്പാറ വില്ലേജുകളുടെ പേരിലും സംഘം വ്യാജമായി രേഖകൾ തയ്യാറാക്കി തട്ടിപ്പിനായി വിവിധ K S F E ഓഫീസുകളിൽ ഹാജരായിട്ടുണ്ട്. K S F E Kallayi ബ്രാഞ്ചിൽ ബാലുശ്ശേരി വില്ലേജ് ഓഫീസിന്റെ പേരിൽ വ്യാജരേഖ ഹാജരാക്കിയത് പരിശോധനയിൽ വ്യക്തമായതോടെയാണ് ജില്ലയിലെ മുഴുവൻ ബ്രാഞ്ചുകളിലും പരിശോധന നടത്തി കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയതും.